Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ വയനാട്ടിലാണുള്ളത്. ഒരു വലിയ സന്തോഷത്തോടും എന്നാൽ അല്പം വിഷമത്തോടും കൂടിയാണ് ഞാനിപ്പോൾ വയനാട്ടിലായിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് ഒരു ഓപ്പറേഷന് ആവശ്യമായിരിക്കുന്ന റീന സിസ്റ്ററുടെ അടുത്താണ്. ഞാൻ ആ കാര്യത്തേക്ക് ആ കാര്യത്തെക്കുറിച്ച് പറയാം. എന്നാൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വളരെ ദുഃഖിതരായിട്ടാണ് ഞങ്ങൾ റീന സഹോദരിയെ കണ്ട് മടങ്ങിയത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് റീന സഹോദരിയും അത് സഹോദരിയുടെ ഭർത്താവ് രണ്ടുപേര് ക്യാൻസർ രോഗികളായിരുന്നു. ക്യാൻസറിൻ്റെ ചികിത്സയിലായിരുന്നു. സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുന്ന സമയം. ഉണ്ടായിരുന്ന വീടും സ്ഥലവും അവർ വിറ്റു. രണ്ട് കുഞ്ഞുങ്ങളെ വിവാഹം, പെൺകുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ച് അയപ്പിക്കേണ്ടതിന് വേണ്ടിയിട്ട് വിറ്റു. വിറ്റ് കഴിഞ്ഞ് താമസിക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. വാടക വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഷാരോൺ ഫെലോഷിപ്പ് കൽപ്പറ്റ ചർച്ചിലാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നാൽ പല പ്രാവശ്യങ്ങൾ ഇവർ താമസിച്ച ഏരിയകളിൽ പരസ്യയോഗങ്ങളൊക്കെ നടത്താനും മറ്റുമൊക്കെ അന്നത്തെ ഇവരുടെ പാസ്റ്ററൊപ്പം പോകുന്ന സമയത്ത് ഇവരുടെ വീട്ടിലൊക്കെ അന്ന് വാടകയ്ക്ക് താമസിക്കുന്ന ഭവനത്തിലൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ അന്ന് വന്നത് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. കാരണം വളരെ സീരിയസ് ആയിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ല പൈസയില്ലാതെ കുഞ്ഞോൻ ബ്രദർ കോഴിക്കോട് ആയിരിക്കുന്നു. റീന സിസ്റ്റർ സുഖമില്ലാതെ ക്യാൻസർ രോഗത്താൽ ചികിത്സയിൽ ഇവിടെ വയനാട്ടിലായിരിക്കുന്നു. വളരെ സാമ്പത്തിക ഞെരുക്കത്തിൽ ആയിരിക്കുകയാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക്, തൃശ്ശൂർ വെച്ച് വരുന്ന വഴിക്ക് ഒരു ഫോൺ ഞങ്ങൾക്ക് വരുന്നു. കുഞ്ഞോൻ ബ്രദർ കർത്താവ് കർത്തൃസന്നിധിയിലേക്ക് പോയെന്നുള്ളത്. നല്ല ഒരു സഹോദരനായിരുന്നു അദ്ദേഹം. അപ്പോഴെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. എങ്കിലും ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു ദുഃഖത്തിൽ ആയിരിക്കുന്ന ആയ പങ്കാളികളാകേണ്ടതിന് ഞങ്ങൾ പിന്നെ തൃശ്ശൂരിൽ നിന്ന് പിന്നെ വയനാട്ടിൽ വരെ വന്നു. ഞങ്ങളവിടെ വെച്ച് ഈ സഹോദരിയുടെ ഒരു വീഡിയോ എടുത്തു. വയനാടെന്ന് പറയുമ്പോൾ ഷാരോൺ ഫെലോഷിപ്പിലായിരുന്നു അന്ന് ഒരാശ്വാസത്തിന് വേണ്ടി അവർ ആയിരുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു ആ സാഹചര്യത്തിൽ, സ്ഥലമില്ലായിരുന്നു. അവിടെ വെച്ച് ഞങ്ങളൊരു വീഡിയോ എടുക്കുകയും ആ വീഡിയോ കണ്ടിട്ട് പല പ്രിയമുള്ളവരും സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അല്പം സ്ഥലം വാങ്ങി. സ്ഥലം വാങ്ങിയതിന് ശേഷം വിധവമാരെ സഹായിക്കുന്ന ഒരു മുസ്ലിം സംഘടന അവർ ഒരു സഹോദരി ഇവരുടെ അവസ്ഥ കാണുകയും ഒരു മനോഹരമായൊരു ഭവനം ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുകയും ചെയ്തു. ആ ഭവന ഭവനത്തിലാണ് നമ്മൾ ഇപ്പോഴായിരിക്കുന്നത്. ആ ഭവനം നമുക്ക് പിന്നീട് കാണാം. എന്നാൽ ഇപ്പോൾ വളരെ ദുഃഖകരമായ മറ്റൊരു വിഷയത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ച് ഈ സഹോദരി സംസാരിക്കും. ഇത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. ദീർഘനാളുകളായി ഓപ്പറേഷൻ ഡേറ്റ് കുറിച്ചിട്ടത് മാറ്റിവെച്ച് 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 ഇവിടം വരെ എത്തിയത്. ഒരു മാർഗവുമില്ല ഇവർക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ റീന സഹോദരി സംസാരിക്കും. ദൈവം ധാരാളമായി നിലയിൽ അനുഗ്രഹിക്കട്ടെ. അസുഖത്തെക്കുറിച്ച് പറയാമോ, എന്താണ് വിവരം എന്നുള്ളത്? എന്ന് അതിനുശേഷം അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് ഒരു വാക്ക് സംസാരി സംസാരിക്കുകയും വേണം. അസുഖത്തെക്കുറിച്ച് പറയാമോ, ഇപ്പോഴത്തെ അസുഖം എന്താണെന്നുള്ളത്?
എനിക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞ് റേഡിയേഷനും ഹീമോയും കഴിഞ്ഞപ്പോൾ റേഡിയേഷൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ അന്ന് തൊട്ടേ എനിക്ക് പല പല വിഷയങ്ങളായിരുന്നു. എന്നാൽ കിഡ്നിന്ന് പിന്നെ യൂറിൻ പോകുന്ന ആ ഒരു ട്യൂബ് ചെറുതായിട്ട് അത് മൊത്തത്തിൽ ചുരുങ്ങി പോകാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ട്യൂബിന് ഡോക്ടറെ കാണാൻ പോയപ്പോൾ അതിന് എക്സ്ട്രാ ഒരു ട്യൂബ് ഇടുവാൻ തക്ക ഇടയായി. എന്നാൽ അത് പത്ത് മാസത്തിനുള്ളിൽ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പം പത്തൊമ്പത് മാസം കഴിഞ്ഞു, രണ്ട് വർഷമാകാൻ പോകുന്നു. ഞങ്ങൾ അതിനു വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ ട്യൂബിൻ്റെ ഉള്ളിൽ നിറയെ കല്ല് വന്ന് നിറഞ്ഞേക്കുവാണ്. കിഡ്നിയിലും ആ ട്യൂബിലും ട്യൂബിൻ്റെ പുറത്തും അകത്തും ഫുള്ളായിട്ട് കല്ല് നിറഞ്ഞേക്കാണ്. അതുകൊണ്ട് അത് എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. എൻ്റെ മോന് കിട്ടുന്ന ചെറിയൊരു തുക കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നതും. എൻ്റെ ട്രീറ്റ്മെൻറ്റും എനിക്ക് ഗുളികകൾ, എനിക്ക് sugar, cholesterol, thyroid, B P എല്ലാം ഉണ്ട്. അതിനെല്ലാം ഗുളികകൾ മേടിക്കാനൊക്കെ സാമ്പത്തികം എല്ലാം മോൻ്റെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയോളം ആകും ഈ ഓപ്പറേഷൻ ചെയ്ത് ആ ട്യൂബ് എടുത്ത് ആദ്യം ഇട്ട ട്യൂബ് കളഞ്ഞ് രണ്ടാമത് വേറെ ഇടവും വേണം, ഈ കല്ല് ഫുള്ളും പൊടിച്ച് കളയുകയും വേണം. അതിനുള്ള അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ല, ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. എനിക്ക് ആ റേഡിയേഷൻ കഴിഞ്ഞ അന്ന് തൊട്ട് ഇങ്ങോട്ടും ശരീരത്തിൽ ഒത്തിരി അസുഖങ്ങളാണ്, ഒത്തിരി പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ദൈവമക്കൾ പ്രത്യേകം എന്നെ ഓർത്തു വന്നു, എന്നെ സഹായിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളുടെ സഹായം ഞാൻ ചോദിക്കുകയാണ്. എത്ര വേഗം എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ എത്ര വേഗം അത് ചെയ്യണം. ശരിക്കും യൂറിൻ പോലും പോകാത്ത ഒരവസ്ഥ, എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. സഭായോഗത്തിനൊക്കെ പോകുന്നത് വേദനയുടെ ഗുളിക കഴിച്ചിട്ടാണ്. ഞാൻ എവിടെയെങ്കിലും പോകുന്നതോ അല്ലെങ്കിൽ ആരാധനയ്ക്ക് മീറ്റിങ്ങിനൊക്കെ പോകുന്നത് അങ്ങനെയാണ്. വേദന സംഹാരി കഴിച്ചിട്ടാണ് ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരീരത്തിൽ ഒത്തിരി ക്ഷീണതയാണ്. ഭക്ഷണമൊന്നും കറക്റ്റായിട്ട് കഴിക്കാനോ കൂടുതലായിട്ട് കഴിക്കാനോ ഒന്നും കഴിയില്ല. വയറിന് ഭയങ്കര അസ്വസ്ഥതയാണ്. ഒരു സൈഡ് വെച്ച് എനിക്ക് കിടക്കാനേ കഴിയില്ല. ഈ ഇടത്ത് ഭാഗം വലത്ത് ഭാഗം വെച്ച് വേണം ഞാൻ കിടക്കാൻ. അങ്ങനെ കുറേ മാസങ്ങളായി ഞാൻ ബുദ്ധിമുട്ടിലാണ്.
ദൈവമക്കൾ ഞങ്ങളെ സഹായിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ കഴിയുള്ളൂ. അതുപോലെ മൂന്ന് വർഷമായിട്ട് ഞാൻ ഇതുവരെ ക്യാൻസറിൻ്റെ ടെസ്റ്റൊന്നും ചെയ്യാൻ പോയില്ല. അതിന് സാമ്പത്തികം ആവശ്യമാണ്. എന്ത് ചെയ്യണമെന്നറിയാതിരുന്നപ്പോൾ ഞാൻ സജി പാസ്റ്ററെ വിളിക്കുകയും പാസ്റ്റർ വന്ന് വീഡിയോ എടുക്കാമെന്ന് പറയുകയും ചെയ്തു. അതിലൊത്തിരി നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി സഹായം ചെയ്ത പാസ്റ്ററാണ്. എനിക്കൊരു വീടില്ലായിരുന്നു, സ്ഥലമില്ലായിരുന്നു, എല്ലാം ദൈവം തന്നു. സജി പാസ്റ്റർ മുഖാന്തരം ഞങ്ങൾക്കെല്ലാം ലഭ്യമാക്കാൻ ഇടയായി തീർന്ന് സഹായിച്ച എല്ലാ ദൈവമക്കൾക്കും നന്ദി പറയുവാണ്. അതുപോലെ ഇതും എത്രയും വേഗം എനിക്ക് ഓപ്പറേഷൻ ചെയ്യണം. എനിക്ക് അത്രയ്ക്ക് വേദനയാണ്. എൻ്റെ വീട്ടിലെ പണികൾ പോലും എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. അത്രയ്ക്ക് വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കൾ എന്നെ എനിക്ക് വേണ്ടി സഹായിക്കണം. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുകയും വേണം.
വന്ന് വീട് വെക്കുന്ന സമയത്ത് കുഴൽക്കിണർ ഒക്കെ അടിക്കുന്ന സാഹചര്യത്തിൽ കുറച്ച് കടമൊക്കെ എടുക്കേണ്ടി വന്നല്ലേ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഇപ്പം ആ കടബാധ്യത ഇപ്പം അങ്ങനെ നിൽക്കുകയല്ലേ?
ഈ ഈ വീട് വീട് പണിത് തരാൻ വേണ്ടി നിന്നപ്പം വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് വീട് പണി നടക്കാൻ കഴിയുള്ളൂ. വെള്ളത്തിന് ഒത്തിരി ബുദ്ധിമുട്ടിയെന്ന് കുഴൽക്കിണർ കുഴിക്കാൻ ഞങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. ഈ ഇതുപോലെ മാർച്ച് മാസത്തിലായിരുന്നു ഈ വീടിൻ്റെ പണി നടന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ കുറച്ച് സാമ്പത്തികം പുറത്തുനിന്ന് കടം മേടിക്കേണ്ടതായിട്ട് വന്നത്. പലിശ കൊടുത്തോണ്ടിരിക്കുന്നതാണ്. പലിശയ്ക്കാണ് പൈസ മേടിച്ചിരിക്കുന്നത്. അതിന് പലിശ കൊടുത്തോണ്ടിരിക്കുവാണ്. അതൊരു ബുദ്ധിമുട്ടായിട്ട് കൊണ്ട് അതിൻ്റെ കൂടെ ആ പലിശ കെട്ടുന്ന പൈസയും ഈ എന്നെ ചികിത്സിക്കുന്നതും എല്ലാം കൂടെ മോന് താങ്ങാൻ താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. സ്ഥിരമായൊരു ജോലി അവന് ഇല്ല, മോനില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കഷ്ടത്തിലായി പോകുന്നത്. അവിടെ ദൈവമക്കൾ എനിക്ക് എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ യാചിക്കുവാണ്. ഞങ്ങളെ സഹായിച്ചാൽ മാത്രമേ എനിക്ക് ഹോസ്പിറ്റലിലെ ആവശ്യങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുള്ളൂ. മനസ്സ് തുറന്ന് ഞാൻ പറയുന്ന ദൈവമക്കളെ.
ഇപ്പം എത്ര വയസ്സുണ്ട് ഇപ്പം?
ഇപ്പം നാൽപ്പത്തിയേഴ് വയസ്സ്.
നാൽപ്പത്തേഴ് വയസ്സ്. ഓക്കെ. ഏത് ബാങ്കിൽ അക്കൗണ്ടൊക്കെ ഉള്ളത്?
ഫെഡറൽ ബാങ്കിൽ, മീനങ്ങാടി ഫെഡറൽ ബാങ്കിൽ.
ഓക്കെ. അതെങ്ങനെ പേര് കിടക്കുന്നത്?
റീന കുഞ്ഞുമോൻ തന്നെയാണ്.
ഓക്കെ. മീനങ്ങാടി ഫെഡറൽ ബാങ്ക് അല്ലേ?
ആ, മീനങ്ങാടി ഫെഡറൽ ബാങ്കിൽ, Meenangadi തന്നെ.
Federal bank branch Meenangadi. ഓക്കെ. വിഷമിക്കേണ്ട, ദൈവം ഒരു വഴി തീർച്ചയായിട്ടും തുറന്നു തരും കേട്ടോ. അതിന് വിഷമിക്കുകയൊന്നും വേണ്ട, ദൈവം സഹായിക്കും. ഒന്നിലും വിഷമിക്കണ്ട. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്താൻ ദൈവം സഹായിക്കും. ആ ട്യൂബ് എടുക്കേണ്ട ആ ട്യൂബൊക്കെ സമയത്ത് തന്നെ എടുത്ത് മാറ്റാൻ കഴിഞ്ഞില്ല. രണ്ട് വർഷത്തോളമായി അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് ശരീരത്തിൽ. ക്യാൻസറിൻ്റെ ടെസ്റ്റ് നാല് വർഷം മുമ്പ് നടത്തിയതാണ്. അല്ല, നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് നടത്തിയിട്ടില്ല. നാല് വർഷം മുമ്പാണ് ക്യാൻസർ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെയൊക്കെ പോവുകയാണല്ലോ. ദൈവം ഒരു വഴി തുറന്നു തരും കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇവിടെ വന്ന് ആധാരമൊക്കെ കൈമാറുന്ന സമയത്തെ ഇവിടെ ഒരു ഭാഗത്ത് പാറി ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ദൈവം ഇത്ര മനോഹരമായ ഒരു ഭവനം നൽകി. ദൈവത്തിന് സ്തോത്രം. ഇതാണ് അവർ പണിത് കൊടുത്തിരിക്കുന്ന വീടെന്ന് പറയുന്നത്. ഒരു ചെറിയ വീടാണ്. ഒക്കെ മനോഹരമായ നല്ലൊരു വീട്, രണ്ട് റൂമൊക്കെയുള്ള മനോഹരമായ നല്ല ഒരു വീട്. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ചു. അതിൽ ഓരോരുത്തരും അയച്ചു തന്ന സാമ്പത്തിക സഹായത്തിനും ദൈവത്തിന് അർപ്പിച്ച പ്രാർത്ഥനയ്ക്കുമൊക്കെ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്. ഇപ്പോഴും ആ കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. എന്നാൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. പ്രിയമുള്ളവർ, ഈ കുടുംബത്തെ നമ്മൾ സഹായിക്കണം. ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക കാര്യങ്ങൾ റെഡിയാകുവാനായി പ്രത്യേകം പ്രാർത്ഥിക്കണം. കടബാധ്യത കുറേയുണ്ട്. ആ ചികിത്സ ചികിത്സയോടൊക്കെ ബന്ധപ്പെട്ടതായ കടബാധ്യതകളും അതുപോലെ തന്നെ ഇവിടെ കുഴൽക്കിണർ അടിക്കാൻ വേണ്ടി എടുത്ത പൈസകളും അതിൻ്റെയൊക്കെ ലോണുകളും, അപ്പോൾ അതിൻ്റെ പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് എപ്പോഴും പോകുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് കടബാധ്യതകളൊക്കെ തീർക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതുപോലെ എത്രയും പെട്ടെന്ന് ഈ ഓപ്പറേഷൻ ചെയ്ത് ആ ട്യൂബ് വെളിയിൽ കളഞ്ഞ് പുതിയ ട്യൂബ് ഇടണമെങ്കിൽ അതും ഇടാൻ തക്കവണ്ണം ദൈവമക്കൾ പ്രാർത്ഥിക്കണം, സഹായിക്കണം. നമുക്കറിയാം, നമ്മുടെ ഉള്ളിലൊക്കെ യൂറിനൊക്കെ തടഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ആ പിന്നെ ട്യൂബിൻ്റെ അകത്തും പുറത്തുമൊക്കെ കല്ലുകളാണ് അല്ലേ?
ട്യൂബിൻ്റെ ഈ ഒച്ച് ഒച്ചുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന പോലെ എന്ന് ഡോക്ടർ പറഞ്ഞു. അതുപോലെ കല്ലുകൾ നിറഞ്ഞ് നിറഞ്ഞിരിക്കുക. കിഡ്നിയിലും ട്യൂബിനകത്ത് ട്യൂബിൻ്റെ പുറത്തും ഒക്കെ കല്ലാണ്. അത് അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ശരിക്കും യൂറിൻ പോകുന്നില്ല.
അപ്പോൾ ഈ അഡ്മിറ്റ് ആക്കിയിട്ട് അന്ന് പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ ഒൻപത് മാസം കഴിയും.
ഒമ്പത് മാസം കഴിഞ്ഞു. അപ്പോൾ അന്നത്തേനേക്കാൾ സ്ഥിതി ഇപ്പോൾ വ്യത്യാസമായി കാണും.
ഒത്തിരി മാറി. ഇപ്പം എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും ഒന്നും പറ്റില്ലാത്തൊരവസ്ഥയല്ല. കാരണം ഈ കല്ല് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് യൂറിൻ ശരിക്കും പോകുന്നില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടായേക്കുവാണ്. കല്ലുള്ളത് കൊണ്ട് അത് കല്ലുള്ളത് പൊടിച്ച് കളഞ്ഞിട്ട് അത് ട്യൂബ് വഴി പൊടിച്ച് കളഞ്ഞിട്ട് അടു ട്യൂബ് എടുത്ത് പിന്നെ വേറെ ട്യൂബ് ഇടുകയും ചെയ്യണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഓക്കെ
ഇനി എല്ലാ എം ആർ I scan തൊട്ട് അങ്ങനെ എല്ലാ സ്കാനിങ്ങുകളും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിറ്റേ ദിവസം അഡ്മിറ്റ് ആകാൻ വരാൻ പറഞ്ഞ എല്ലാ ടെസ്റ്റൊക്കെ ചെയ്തതാ. ഞങ്ങൾക്ക് പോകാൻ ഇത്ര പൈസയാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അത്ര ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. ഞങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാനില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു. പിന്നെ ഈ ഒൻപത് മാസമായപ്പോഴാണ് ഞാൻ സജി പാസ്റ്ററെ വിളിക്കുക. എനിക്ക് മനസ്സിൽ അങ്ങനെ തോന്നി. ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ വിളിച്ച് എന്നെ സഹായിക്കാം എന്ന് ഞാൻ ചോദിച്ചത്.
ഓക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.